ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മൾ മനോരമമ്മയുടെ കടയിൽ പോകും കേട്ടോ. രാവിലെ അല്ല, 9 മണി ആവാറായി. ഭയങ്കര തുമ്മൽ. ഇന്നലെ മഴയൊന്ന് പൊടിച്ചു. ഇന്നലെ രാത്രി തണുപ്പുണ്ടായിരുന്നു, രാവിലെ അതിൻ്റെ ഇരട്ടി ചൂടായി. നമ്മൾ മനോരമമ്മൻ്റെ കടയിലോട്ട് ഒരു മുട്ട വാങ്ങിക്കാനായിട്ട് പോവാട്ടോ. ഒരു മുട്ടയല്ല, ഒരു 5 മുട്ട വാങ്ങിക്കാനും വേണ്ടി രാവിലെ പോവാൻ, നമ്മുടെ ഉള്ളിക്കറിയിലിടാനും വേണ്ടി. ഇനി അങ്ങോട്ട് പിള്ളേർക്കൊക്കെ വെക്കേഷനാണല്ലേ. പണ്ട് വെക്കേഷനൊക്കെ ആകുമ്പോഴേ ഞാനാണെങ്കിൽ മാമൻ്റെയും നമ്മുടെ ബന്ധുക്കാരുടെയൊക്കെ വീട്ടിൽ പോയി നിൽക്കും 10 ദിവസം അങ്ങനെയൊക്കെ. എന്നിട്ട് നിന്നിട്ട് വീട്ടിൽ വരുമ്പോൾ എന്തോ സങ്കടമാണെന്നറിയാമോ. ആദ്യത്തെ ഒരു മാസമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ അടുത്ത മാസം ചിലപ്പോൾ സ്കൂൾ അടയ്ക്കുമ്പോൾ തൊട്ടേ പറയും ട്യൂഷൻ അങ്ങ് പോ, പഴയ പുസ്തകവും പിള്ളേരെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അങ്ങ് പഠിത്തവും തുടങ്ങും.
ഹലോ ഗായ്സ്, കറണ്ടില്ലാത്ത സമയത്ത് കാപ്സ് ഇവിടെ നിന്ന് അയ്യോ ഒന്നും കാണുന്നില്ല. പാത്രം കഴുകണം. യാ കാപ്സ്, it's me caps ഇവിടെ നിന്ന് പാത്രം കഴുകണം ഗൈസ്. ഇന്നൊന്നും ചെയ്യാറില്ല, വല്ലപ്പോഴൊക്കെ കാണുന്ന പ്രതിഭാസം.
പിന്നെ എന്നും പാത്രം ഇയാളാണോ കഴുകുന്നേ?
ഏയ് കാപ്സ് നോ, പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല.
ഞാൻ കഴുകാറുണ്ട്.
കാപ്സ് കഴിവ്.
ഭയങ്കര ചൂട്. നമ്മുടെ കാറേ വെളിയിലിട്ടേക്ക് വരുന്നു. ഇതിൻ്റെ അകത്ത് കയറിയപ്പോ ഇരുന്ന് പുഴുങ്ങുന്നു. നമ്മള് കടയിൽ സാധനം, വീട്ടു സാധനം വാങ്ങിക്കാനും വേണ്ടി അങ്ങോട്ട് പോവാട്ടോ. കുറച്ച് പലചരക്കും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ. ഒരു രക്ഷയില്ലാത്ത ചൂട്. ഞാൻ ഇട്ടിരിക്കുന്ന ചേട്ടാടെ പാൻറ്. ചൂട് ഒരു രക്ഷയില്ല. എന്റെ ദൈവമേ, തിളച്ചു മറിയുന്ന ചൂട്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പോയാൽ കേരളം മരുഭൂമിയാകും. നമുക്ക് തേങ്ങ വാങ്ങിക്കണം, ഉള്ളി വാങ്ങിക്കണം, സവാള വാങ്ങിക്കണം, മുളക് പൊടി വാങ്ങിക്കണം, കുറച്ചധികം ഐറ്റംസ് വാങ്ങിക്കണം, കുറച്ച് നാരങ്ങ.
എന്റെ ഒരു ദുബായ് ലൈസൻസ് കിട്ടിയാലും പറഞ്ഞായിരുന്നു. ദുബായ് ലൈസൻസ് കിട്ടിയാലും പറഞ്ഞ.
ആ എല്ലാം എന്നോട് പറഞ്ഞ് അത് കിട്ടാൻ കുറച്ച് പാടാ, പക്ഷെ കിട്ടി എന്ന് പറഞ്ഞ്. നമുക്ക് കുറച്ച് നാരങ്ങ വാങ്ങിച്ചു വെച്ചാൽ നാരങ്ങ വെള്ളം ഇടാം.
ശരി, നാരങ്ങ വലിയൊരു സോഡയും മേടിക്കണേ.
സോഡ വാങ്ങിച്ചു വെച്ചാൽ അതിന്റെ ഇത് പോത്തില്ലേ ഓരോ വട്ടം തുറക്കുമ്പോ.
ഇല്ല,
ചൂട് അടക്കി ചേട്ടായി, ചൂട് കൂടി കൂടി വരുന്ന.
നിനക്ക് AC ഇട്ട് യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടല്ലേ ഇവിടെ പോകുമ്പോൾ? കാറ്റടിച്ച് പോകുന്നില്ലേ ഇഷ്ടം നിനക്ക്? അതിന് പാടല്ലേ നിനക്ക്?
പിന്നെ ചൂടെടുക്കുമ്പോ അയ്യോ, ഇത് പൊട്ട വണ്ടി.
അറിയപ്പെട്ട വണ്ടി നിന്റെ തന്തയുടെ ആ പാട്ട വണ്ടി. അത് പൊക്ക്, അത് പൊക്ക്, റൗണ്ട് പൊക്ക്, റൗണ്ട് പൊക്ക്.
അയ്യോ, വണ്ടി തിളയ്ക്കുമായിരുന്നു. ചൂട്.
തിളയ്ക്കുവാണ് ഗൈസ്. ഉയ്യോ, 34 ഡിഗ്രി സെൽഷ്യസ്.
അയ്യോ, നമ്മളെ പത്തനാപുരത്തോട്ട് വന്നേ. ഭയങ്കര വെയില്. ചേട്ടായിക്ക് ഒരു ഷർട്ട് നോക്കാന് എടുക്കണ്ടായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ വെയില്. എന്റെ ദൈവമേ, കാലിൽ ഞാൻ മറ്റേ തെന്നുന്ന സോക്സ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തെന്നി തെന്നി പോവാ. അങ്ങനെ നമ്മൾ തുണിക്കടയിൽ വന്നിട്ട് കുറേ തുണി എടുത്തിട്ട് നോക്കി കേട്ടോ. ചേട്ടായിക്ക് എല്ലാം ഒന്നും അങ്ങനെ ഇഷ്ടപ്പെടുത്തതുമില്ല. ഇപ്പോൾ ചേട്ടായിക്ക് മറ്റേ പൂവും കായും ഒക്കെയുള്ള ഷർട്ടൊക്കെ കേട്ടോ ഇഷ്ടം, പുള്ളിയും പൂരും ഒക്കെയുള്ള. എനിക്കാണെങ്കിൽ പ്ലെയിൻ അല്ലാത്ത ഷർട്ടൊക്കെ ഇല്ലേ, അങ്ങനത്തെ എനിക്കിഷ്ടം. ചേട്ടായിക്ക് ഇപ്പം ഫുൾ കൈയുള്ള ഷർട്ട് വലിയ ഇഷ്ടമല്ല, പക്ഷേ ഇന്ന് ഫുൾ കൈ ഉള്ളതാട്ടോ എടുത്തത്. അങ്ങനെ അവസാനം നമ്മളൊരെണ്ണം സെലക്ട് ചെയ്തു. കൊള്ളാം, ചേരുന്നുണ്ട്, ചേരുന്നുണ്ടെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ പലചരക്ക് കടയിൽ വന്നു കേട്ടോ. ഒരു സോറി, സൂപ്പർ മാർക്കറ്റാട്ടോ ഇത്, പലചരക്ക് കടയല്ല. നമ്മളിങ്ങനെ ഉള്ള സാധനമെല്ലാം കിട്ടുന്ന പലചരക്ക് കടയെന്നല്ലേ പറയുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് ഇതൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. ഈ ഓരോന്നിങ്ങനെ മറ്റേ പൈനാപ്പിളോ ഒക്കെ ഇങ്ങനെ ഉണക്കി വെച്ചേക്കുന്ന സംഭവമൊക്കെ ഇല്ലേ, സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടിട്ടുണ്ട്, പക്ഷെ കഴിച്ചിട്ടില്ല. പിന്നെ അവിടെ എന്തൊക്കെയോ ഫ്രൂട്ട്സൊക്കെ ഉണക്കി വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇതൊക്കെയാട്ടോ വാങ്ങിച്ച സാധനങ്ങൾ. ഒരുപാട് സാധനമൊന്നും വാങ്ങിച്ചില്ല. തേങ്ങയും ഉള്ളിയും വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് ഉലുവ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെയാട്ടോ വാങ്ങിച്ചത്. വേഗം എടുത്തു, അതുകൊണ്ട് നമുക്ക് വേഗം പോകാനും പറ്റി. പിന്നെ ബാർ സോപ്പ് വാങ്ങിച്ചു, ഒരു ലേസും വാങ്ങിച്ചു. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത്. ചേട്ടാ ഇതെന്താ ഇത്? നമ്മളപ്പോൾ പലചരക്ക് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ കാറിലോട്ട് കയറി. എന്തോ ചൂടാന്നറിയുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ചൂട് ഈ പലചരക്ക് സാധനം വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്കും. പിന്നെ അവിടെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. ആൻറ്റി എല്ലാം എനിക്ക് ഷടപട പടപടേന്ന് എടുത്തു തന്നു. അതുകൊണ്ട് കാര്യമായി. ഞാൻ പോയി തപ്പി പറക്കി എടുക്കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ എല്ലാം ആൻറ്റി എനിക്ക് അപ്പം എടുത്തു തന്നേ. നമ്മൾ ഒത്തിരി സാധനമൊന്നും വാങ്ങിച്ചില്ല. ഉലുവ, ഉള്ളി അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചുള്ളൂ. വെളിച്ചെണ്ണ, പിന്നെ നമ്മളൊരു ലേസ് വാങ്ങിച്ച്. സാധാരണ എവിടെയെങ്കിലും പോയാൽ. പിന്നെ നമ്മൾ മീൻ വാങ്ങിക്കാനായിട്ട് ഫിഷ് ഹബിൽ വന്നു കേട്ടോ, പത്തനാപുരത്ത്. അത്യാവശ്യം ഭയങ്കര തിരക്കുള്ളൊരു കടയാണ്. എപ്പം നമ്മൾ വന്നാലും അവിടെ തിരക്കായിരിക്കും. കാരണം അവിടെ കിട്ടുന്ന മീൻ അടിപൊളി നല്ല ഫ്രഷ് മീനായിരിക്കും. കളിപ്പീരൊന്നുമില്ല കേട്ടോ, നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ മീനും തരും. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ മീനൊക്കെ വാങ്ങിച്ച്, ഭയങ്കര ചൂടാട്ടോ ഇന്ന്. അപ്പളേ മീനും വാങ്ങിച്ച്, മീൻ ചുമന്ന മീൻ്റെ ഒരു വലിയ സൈസ് മീൻ. അത് എന്തൊരു വിലയാ, മീനൊക്കെ കത്തുന്ന വിലയാ. അയ്യോ, പണ്ട് 10 രൂപയ്ക്കൊക്കെ മത്തി വാങ്ങിച്ച മത്തിക്കൊക്കെ ഇപ്പൊ നല്ല വില.
10 രൂപയ്ക്ക് മാമയില്ലേ?
ഞാൻ കൊച്ചിലെ 10 രൂപയ്ക്ക് പോയി മത്തി വാങ്ങിച്ചിട്ടുണ്ട്. ചേട്ടാ ഈ വണ്ടി ഇട്ട് ലാട്ടി ഓടിക്കാതെ മനുഷ്യരുടെ തല കറങ്ങുന്ന പോലെ ലാട്ടുമായിട്ട്. ചേട്ടാ ഇങ്ങനെ പൊളച്ച് പൊളച്ച് ഓടിച്ചാലാ എനിക്ക് ഛർദിക്കാൻ വരുന്നത്.
നീ വേണ ഇരുന്നാ മതി, അല്ലെ ഇറങ്ങി നടന്നോ.
ആ വീർണ വൃത്തിക്ക് വണ്ടി ഓടിക്കത്തില്ല.
ഇനി
അതിനെടുത്ത് മുന്നിട്. ആ, അറിയാം അരയ്ക്കാൻ.
പണ്ടങ്ങനെ
സൂപ്പറായിട്ട് അരയ്ക്കുന്നുണ്ട്.
ടിവിയിൽ ആണുങ്ങളൊക്കെ അരക്കുന്നത് നോക്കി നിൽക്കുമായിരിക്കും മൊബൈലിൽ.
നീ നോക്കിക്കോടാ, TV ആണെങ്കിൽ അരക്കുന്നേ.
ആ മുമ്പിലാ നിൽക്കുന്നത്.
അച്ഛനാ.
അതൊക്കെ എങ്ങനെ അറിയാ?
വെളിയിൽ പോ. നീ അത്ര അങ്ങ് കളിയാക്കണ്ട.
ഇഷ്ടം. അപ്പോൾ കഴിക്കാനേ ചോറും ചമ്മന്തിയും പിന്നെ മീൻ വറുത്തതും തോരനും എല്ലാം ഉണ്ടായിരുന്നു. നമ്മളെല്ലാം കൂടെ ചോറൊക്കെ കഴിച്ചിട്ട് ഞാൻ മിറ്റം തൂക്കാമെന്ന് വിചാരിച്ചു. ഒരു മഴക്കോള് വരുന്നു. അപ്പോൾ ഞാൻ വെച്ച് തൂത്തിട്ടേക്കാന്ന്. ഇപ്പം ചൂടില്ല, ചൂടൊക്കെ തവിഞ്ഞു. ഇവിടെ രാവിലെ തൊട്ട് കറണ്ടില്ല കേട്ടോ. ഇരുന്ന് പുഴുങ്ങുക പെരയ്ക്കകത്തിരുന്ന്. ടച്ച് വെട്ടുണ്ട്. ടച്ച് വെട്ടെന്ന് പറഞ്ഞാൽ എന്തോന്ന് പറയുമ്പോൾ ഈ ലൈൻ കമ്പിയിലോട്ട് തൂങ്ങിക്കിടക്കുന്ന മരമൊക്കെ ഇല്ലേ, അതൊക്കെ വെട്ടുന്നതിൻ്റെ. അതുകൊണ്ട് ഇന്ന് വൈകിട്ടേ വരത്തുള്ളായിരിക്കും. അയ്യോ, പുഴുങ്ങിന്ന് വെച്ചാൽ ഉറങ്ങാൻ സാധാരണ ഇന്ന് ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടക്കും. നമ്മുടെ മേളിലൊന്നും കയറാൻ പറ്റത്തില്ല, അവിഞ്ഞ് ഇരിക്കുക. നട്ട പൊരിയാണി വെയിലത്ത് റോഡിൽ കിടന്ന് പട്ടി ഷോ കാണിക്കുന്നുണ്ട്. ബോള് പോയിട്ടാ തോന്നുന്നേ. ഇത് പണ്ട് മറ്റേ ബൂസ്റ്റിന്റെ കൂടെ കിട്ടുന്ന ബോളല്ലേ? ബൂസ്റ്റിന്റെ ഒക്കെ കൂടെ ഈ തേലത്തെ പച്ച ബോ.
സജി, ഇത് വേണ്ട. ഓ, പോയി.
കറണ്ട് വന്ന്.
ഇത് ഞങ്ങള് കാശ്മീരിൽ നിന്ന് വരുത്തിച്ചേ. എന്നുവെച്ചാ കാശ്മീരിൽ നിന്ന് വരുത്തിച്ച ബാറ്റാണ് ഇപ്പോഴല്ലേ ഇത് വന്നത്.
ഇതെവിടുന്നാ വാങ്ങിച്ചേ?
മറ്റേ മരത്തിന്റെ പേരെന്തായിരുന്നു നിന്റെ?
ഈട്ടി.
ഈട്ടിയൊന്നുമല്ല, കാശ്മീരി ഇല്ല.
കാശ്. മുതുക്കറുടെ ക്രിക്കറ്റ് കളിയാണ് നിങ്ങൾ ഈ കാണുന്നത് സുഹൃത്തുക്കളെ.
പ്രാക്ടീസാ.
അതാ മുതുക്കറുടെ ക്രിക്കറ്റ് കളി. നിന്റെ ഏറ് കാണുമ്പോ പേടിയാവുന്നുണ്ട് കേട്ടോ. ഛെ, എങ്ങോട്ടാ ചെയ്യറി? നിനക്ക് എറിയാൻ അറിയത്തില്ലെന്നാ തോന്നുന്നേ.
ഇവിടെ കൊള്ളുമ്പോ ഒരു
പുതിയതായിട്ട് വാങ്ങിച്ച ബാറ്റിനെ പറ്റി എന്തെങ്കിലും പറയ്, ഓരോന്നിൻ്റെ സവിശേഷതകൾ.
ഇത് ഞങ്ങൾ സോഫ്റ്റ് ടെന്നീസിന് കളിക്കാൻ വേണ്ടി മേടിച്ചതാണ്. ഇപ്പം മിക്കവാറും ഞങ്ങൾ സോഫ്റ്റ് ടെന്നീസിലായിരിക്കും കളിക്കുന്നത്. ഇതിന് 1500 രൂപ. അടുത്തത് ഒരു ബാറ്റ് കൂടെ നമ്മൾ സോഫ്റ്റ് ടെന്നീസ് ഇതില്ലല്ലേ, ഇതും ഒരു വേറെ വെറൈറ്റി ബാറ്റാണ്, ഫ്ലിക്ക് ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ട്. അത് ഞങ്ങൾ ബോൾ രണ്ട് തരമുണ്ട്, ഹാർഡ് ടെന്നീസും സോഫ്റ്റ് ടെന്നീസും.
സോഫ്റ്റ് ടെന്നീസ് എന്ന് വെച്ചാൽ
ഹാർഡ് ടെന്നീസ് ബോളിന് കുറച്ച് കട്ടിയാണ്, സോഫ്റ്റ് ടെന്നീസ് കുറച്ച് കട്ടി കുറവായിരിക്കും.
അതെന്താ കട്ടിയില്ലാത്ത ബോൾ വാങ്ങിച്ചേ?
അത് അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല, അത് ഞങ്ങളുടെ ഇഷ്ടം. പിന്നെ ചില സമയം ടൂർണമെന്റ്സിന് ഞങ്ങൾ ഹാർഡ് ടെന്നീസിലായിരിക്കും കളിക്കാൻ പോകുന്നത്. ടൂർണമെന്റ് കളിക്കാൻ വേണ്ടി നമ്മൾ ഹാർഡ് ടെന്നീസിന് വേണ്ടി 2500 രൂപ.
ഇതിന്റെ എന്തോ തടിയും കൊണ്ടാ ഉണ്ടാക്കിയേക്കുന്നേ.
ഇത് ഞങ്ങൾ കാശ്മീരിൽ നിന്ന് വരുത്തിയത് 3 ബാറ്റും.
ആ, ഇന്നാന്നോ വന്നേ?
അതെ, ഇന്നാ വന്നത്.
ബോൾ എവിടുന്നാ വരുത്തിയേ?
ബോൾ വരുത്തി 10,000 മേടിച്ചതാണ്.
ആ,
എത്ര ബാറ്റ് ബോൾ മേടിച്ചത് നമ്മൾ? 2 പാക്കറ്റ് ബോൾ, പിന്നെ സ്റ്റമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിനൊക്കെ പൈസ
പൈസ നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ലല്ലോ.
മറ്റേ കഥയാണ്.
2 6.
ഞാൻ ഫസ്റ്റ് ടൈമാണ് മഞ്ഞ തണ്ണിമത്തൻ കാണുന്ന, നേരിട്ട് കാണുന്നതും കഴിക്കാൻ പോകുന്നതും. ഞാൻ ഒരു കടി കടിച്ചത് വേണ്ടി ഇതിൽ ഭയങ്കര മധുരം, അടിപൊളി, നല്ല രസമുണ്ട് മഞ്ഞ തണ്ണിമത്തൻ കാണാൻ. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അരി എടുത്ത് വെച്ച് ഉണക്കിയിട്ടേ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന്. ഭയങ്കര മധുരം. അപ്പൊ ചേട്ടായി ഇതുവരെ മഞ്ഞ തണ്ണിമത്തൻ കഴിച്ചിട്ടില്ലേ? നല്ല മധുരം ഇല്ലയോടെ?
ഫ്രിഡ്ജ് വെച്ചോ നീ?
ആ, ഫ്രിഡ്ജ് എടുത്ത് വെച്ചു. നല്ല മധുരം ഇല്ലയോ? എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല മധുരമുണ്ട്. അതിൻ്റെ അരി അതിലിട്ടേരെ, നമുക്ക് കിളിപ്പിക്കാം. നല്ല രസം കേട്ടോ കാണാനൊക്കെ. ഇനി രസമെന്ന് പറഞ്ഞോണ്ടിരുന്നേ കൊച്ചു തിന്നു തീർക്കും. ഇന്നും ഭയങ്കര മഴക്കോളാണേ. മഴ പെയ്താ മതിയായിരുന്നു. ഇടിയും കുടുങ്ങുന്നുണ്ട് നന്നായിട്ട്. തണുത്ത കാറ്റ് വീശുന്നേ. മൊത്തത്തിലങ്ങ് ഇരുട്ടി. ആ ഭാഗമൊക്കെ ഭയങ്കരമായിട്ട് ഇരുട്ടി. എന്തായാലും ഈ മൂടാപ്പിന് നല്ല മഴ പെയ്യും. നല്ല തണുത്ത കാറ്റ്, എവിടെയോ നല്ല മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ ഭാഗമൊക്കെ കണ്ടോ നിങ്ങൾക്ക് എത്ര നല്ല ഇരുണ്ട് കേട്ടോ. ഭയങ്കര ഇരുട്ടായി. കാക്ക ഒറ്റയ്ക്കിരിക്കോ കുറേ നേരം കൊണ്ട്, പാവം. മഴക്കാറ് പോന്ന കണ്ടോ? നല്ല കാറ്റുണ്ട്. ഞാൻ നമ്മുടെ അരിപ്പൊടിയും അത് തേച്ചതാ. നല്ല കാറ്റുമുണ്ട്. താഴെ അയ്യൊക്കെ ഭയങ്കരമായിട്ട് ഇരുട്ടി. ക്യാമറയിൽ എത്ര നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ കണ്ണും കൊണ്ട് കാണുമ്പോൾ ഒരു കാറ്റ്, ഭയങ്കര തണുത്ത കാറ്റ്. കണ്ണും കൊണ്ട് കാണുമ്പോൾ ഒരു 7 മണി ആ ഒരു ഫീലൊക്കെ ആയി കേട്ടോ. ഒരപ്പൂപ്പൻ തടി ചടയെന്ന് പറന്നു പോന്നു. നന്നായിട്ട് മഴ പെയ്യും. ഈ ഇരുണ്ട് മൂടിയതനുസരിച്ചിട്ട് നല്ലൊരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഭയങ്കര തണുത്ത കാറ്റെന്ന് വെച്ചാൽ നല്ല തണുത്ത കാറ്റ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
എല്ലാ വീഡിയോയിലും അല്ല, ലാസ്റ്റ് പറയുന്ന വൈൻഡപ്പ് പറ, അറിയാമോ നോക്കട്ടെ.
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അത്രയൊക്കെ ഉള്ളൂ.
അല്ല, വേറെ ഒരു ഡയലോഗ് കൂടെ പറയും.
Bye bye.
അല്ല, വിഷമങ്ങളൊക്കെ ഉണ്ട്.
മാറും.
എൻ്റെ വീഡിയോ ഒന്നും ഇവൻ കാണത്തില്ല. ടാറ്റാ ടാറ്റോടെ.
ബൈ.